ചില ആദിവാസി ഊരുകളിലെ ഒരു ആചാരത്തെക്കുറിച്ച് പറഞ്ഞു തരട്ടെ. അപ്പോൾ ദേ ഈ കാണുന്ന കുടിൽ കണ്ടോ, അതിന് സത്രം എന്നാണ് വിളിക്കുക. ഓരോ ഊരുകളിലും ഓരോ സത്രം ഉണ്ടാവും അത്രേ. അവിടെയാണ് ആൺകുട്ടികൾ വിവാഹം കഴിക്കുന്നത് വരെ താമസിക്കുന്നത്. ഇപ്പം ഈ സത്രത്തിൽ ആരും താമസിക്കുന്നില്ല. ഇതൊരു പഴയ സത്രമാണ്. ഇവിടെ തീ കായാൻ വേണ്ടി മാത്രമാണ് ഇവർ ഉപയോഗിക്കുന്നത്. ഇതിനോട് ചേർന്നിട്ടൊരു കോൺക്രീറ്റ് കെട്ടിടം ഉണ്ടത്രേ. അവിടെയാണ് ആൺകുട്ടികൾ കല്യാണം കഴിക്കുന്നത് വരെ രാത്രി വന്ന് കിടക്കുന്നത്. പകൽ അച്ഛനോടും അമ്മയോടും ഒപ്പം തന്നെയാണ് ആൺകുട്ടികൾ ഉണ്ടാവുക. ഭക്ഷണം കഴിക്കുന്നതൊക്കെ അച്ഛനോടും അമ്മയോടും ഒപ്പം തന്നെ. പക്ഷെ രാത്രി വന്ന് കിടക്കുന്നത് ഇതുപോലുള്ള സത്രങ്ങളിലാണ് അത്രേ. അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയത്തില്ല. ഒരു പത്ത് വയസ്സിന് മുകളിലോട്ടുള്ള ആൺകുട്ടികൾ കല്യാണം കഴിക്കുന്നത് വരേക്കും അങ്ങനെയാണെന്നൊക്കെയാണ് പറഞ്ഞു കേട്ടത്. ഒരു കേട്ടറിവാണ്. ഇതെല്ലാ ആദിവാസി ഊരുകളിലുള്ള ആചാരമല്ല, എന്നാൽ ഇവിടെ ഉള്ളതാണ് കേട്ടോ. പിന്നെ നമ്മുടെ മനസ്സിലോട്ട് വരുന്ന ഒരു ചിത്രമേ അല്ല. കാലം മാറിയല്ലോ, അവർ മനുഷ്യരാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവരെ ഒന്ന് ഷൂട്ട് ചെയ്തൊരു പ്രദർശന വസ്തു ആക്കാത്തത്. നമ്മളെപ്പോലെ മനുഷ്യന്മാരാണ്, നന്നായി പഠിക്കുന്നു, നല്ല ജോലി ചെയ്യുന്നു, അങ്ങനെയൊക്കെയാണ് അവർ സന്തോഷമായിട്ട് ജീവിക്കുന്നു. അപ്പോൾ ദേ ഈ ഒരു കോവിൽ ദേ കണ്ടോ, ഇവിടെ ഇപ്പോൾ ഉത്സവമാണത്രേ. രാത്രി വന്നാൽ